ഗവർണറുമായുള്ള ബന്ധം വഷളായതിന് പിന്നാലെ രാഷ്ട്രപതിയെ സമീപിച്ച് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയച്ചു. ഭരണഘടനാ ചുമതലകൾ ഗവർണർ നിർവഹിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കത്തയച്ചത്. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഉള്ളടക്കം എന്താണ് കത്തിലെ?
നികേഷ്, സർക്കാർ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച കത്തിന്റെ ഉള്ളടക്കം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഗവർണർ തുടർച്ചയായി ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കുറ്റമായി ആരോപിച്ചിരിക്കുന്നത്. അതായത് നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടുന്നില്ല, മന്ത്രിസഭാ തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകുന്നില്ല, അദ്ദേഹത്തിൽ അർപ്പിതമായ ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് പകരം തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘനമടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിലാണ് ഗവർണർ ശ്രദ്ധ വെക്കുന്നത് എന്ന ആരോപണമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അയച്ച കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉചിതമായ നടപടികൾ വേണം എന്നാണ് സർക്കാരിന്റെ ആവശ്യമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് സംസ്ഥാന ഗവർണർ പദവിയിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം എന്ന് ഭംഗ്യന്തരേണ ആവശ്യപ്പെടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കത്തിന് ഗവർണർക്കെതിരെ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നു. സർക്കാർ ബില്ലുകൾ ഒപ്പിടാത്തതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമ നടപടികൾ സമാന്തരമായി നടക്കുന്നു. ഇതോടൊപ്പം തന്നെ ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘനം നടത്തുന്ന സർക്കാരിനെ വെല്ലുവിളിക്കുന്ന, സർക്കാരിന്റെ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയ്ക്ക് ഭംഗം വരുത്താൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് രാഷ്ട്രപതിയെ സമീപിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്ന നീക്കം. സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായ പശ്ചാത്തലത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ 2 ദിവസം മുമ്പുള്ള വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രപതിക്ക് ഔദ്യോഗികമായി തന്നെ കത്തയച്ചിരിക്കുന്നത്.
ആർ ശ്രീജിത്ത്, 29-ാം തീയതി പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുണ്ട്.
നികേഷ്.
ഒന്ന്, രണ്ട്, നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഗവർണർ ഒപ്പിടണം. സ്വാഭാവികമായും ഈ പോര് തുടങ്ങിയ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇനി ഇത്തരം കാര്യങ്ങൾ നടക്കുക എന്നത് സംബന്ധിച്ച് ആശങ്കയുണ്ടോ എന്നുള്ള കാര്യം ശ്രീജിത്തിനോട് ഞാൻ ചോദിക്കാം. ഇപ്പോൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ AK Balan, ഒരുപക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു കത്ത് രാഷ്ട്രപതിക്ക് പോകുന്നത്. പ്രോട്ടോകോൾ ലംഘനമടക്കമുള്ള ഭരണഘടനാപരമായ കാര്യങ്ങൾ ഗവർണർ നിർവഹിക്കുന്നില്ല എന്ന ആക്ഷേപവുമായി സംസ്ഥാന മന്ത്രിസഭ തന്നെ. ഇതിന്റെ സാഹചര്യം എന്താണ് ശ്രീ AK Balan?
ഇതില് നേരത്തെ മിസ്റ്റർ നികേഷ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇതുപോലൊരു അനുഭവം ഒരു ഗവർണർക്കും ഉണ്ടായിട്ടില്ല. 22 ഗവർണർമാരിൽ ഇതുപോലെ അനുഭവമുണ്ടായ ഒരു ഗവർണറും കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് എവിടെ ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും അമർഷവുമാണ് ഇപ്പൊ രേഖപ്പെടുത്തിയിട്ടുള്ളത് കേരള ഗവൺമെന്റ്. അതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ആദ്യം തുടങ്ങിയത് ചെറിയ രൂപത്തിലാണെങ്കിലും പിന്നെ പ്രകടമായത് പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള പ്രമേയം നിങ്ങൾക്ക് അങ്ങനെ ഒരു അധികാരമില്ല, എന്നോട് ചോദിക്കാതെ ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെന്റിന് അയക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് സൂചിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് അന്ന് കേരള ഗവർണർ കാട്ടിയിട്ടുള്ള സമീപനം ഞങ്ങൾ തുറന്നു കാട്ടാൻ നിർബന്ധിക്കപ്പെട്ടത്. രണ്ടാമത്, കാർഷിക പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10-500 പേർ മരണപ്പെട്ടതിന് ശേഷമാണ് കേരളത്തിലെ ഒരു നിയമസഭ പ്രത്യേകമായി ചേർന്നത്. അതിനുവേണ്ടി മാത്രം നിയമസഭ പ്രത്യേകമായി ചേരുന്നതിനുള്ള കാരണം എന്നെ ബോധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനും മുടക്കുണ്ടാക്കി ഗവർണർ. അതിനുശേഷം നമ്മൾ കണ്ട ഓരോ നടപടിയും കേരളത്തിലെ ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ശ്രീ എകെ ബാലൻ, 29-ാം തീയതി പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയുണ്ട്.
അതിന്റെ അവസാനത്തെ ഭാഗമാണ്
അത് കഴിഞ്ഞ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടണം, നയപ്രഖ്യാപന പ്രസംഗം വായിക്കണം. ഇങ്ങനെ ഒരു ഏറ്റുമുട്ടൽ നടത്തുന്ന ഗവർണർ വന്നതൊക്കെ ചെയ്തു തരുമോ?
ഭരണഘടന എന്ന് പറയുന്ന ഒരു സാധനം ഈ ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അത് ഗവർണർ ചെയ്യണം. ഭരണഘടനയുടെ മുകളിൽ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ഗവർണർക്ക് ഞാൻ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടത്തില്ല, നയപ്രഖ്യാപനത്തിൽ ഒപ്പിടില്ല എന്നൊന്നും പറയാനൊന്നും സാധാ ബോധമുള്ള ഒരു ഗവർണറും തയ്യാറാകില്ല.
കഴിഞ്ഞ തവണ അങ്ങനെ നയപ്രഖ്യാപനത്തിൽ ഒപ്പിടില്ല എന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റിനെ കൺസീഡ് ചെയ്യേണ്ടി വന്നു, പൊതുഭരണ സെക്രട്ടറിയെ മാറ്റേണ്ടി വന്നു.
അല്ല, അത് ഒരു ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അന്നേരം അത് സ്വീകരിച്ചത്. അല്ലെങ്കിൽ തന്നെ ഗവർണർ ബൗണ്ടാണ്. ഭരണഘടന എനിക്ക് ബാധകല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാനത്തിരിക്കാൻ ഗവർണർക്ക് അധികാരമില്ല, അവകാശമില്ല. കാരണം ഭരണഘടന പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ഗവർണറെ ഒരു സംസ്ഥാന ഗവൺമെന്റിൻ്റെതായാലും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെതായാലും നയപ്രഖ്യാപനം വായിക്കാൻ പ്രസിഡന്റിനും പറ്റില്ല, ഗവർണർക്കും പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാജ്യം എവിടത്തേക്കാണ് പോവുക? സ്തംഭിച്ചില്ലേ? ഒരു ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമ്മേളനം വിളിക്കുന്നു, സമൻ ചെയ്യുന്നതാരാ? ഗവർണറല്ലേ? ഞാൻ സമൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ശമ്പളം കിട്ടുമോ? അതൊന്നും ഈ നിയമത്തെ സംബന്ധിച്ച് ബാലപാഠം അറിയാവുന്ന ഒരാളും ഭരണഘടനയെ സംബന്ധിച്ച് അറിവുള്ള ഒരാളും ചെയ്യുന്ന കാര്യമല്ല ഇത്.
റൈറ്റ്. പക്ഷേ ഇതിപ്പോ ചുരുക്കത്തിൽ നമുക്ക് പറയാവുന്നത് ഗവർണറെ നീക്കം ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം തന്നെയാണ്. അതായത് ഭരണഘടനാപരമായ പ്രവൃത്തികൾ നിർവഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഗവർണർ നീക്കം ചെയ്യണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്.
അതെ, അതിലേക്ക് എത്തിച്ചത് ഗവർണറാണ്. സാധാരണ നിലയിൽ ഈ രൂപത്തിലുള്ള ഒരു അമർഷം ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റാണല്ലോ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നത് സാങ്കേതികമായി, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം. അപ്പം ഇത്രയും വഷളായ ഒരു സാഹചര്യം ഒരു
റൈറ്റ്, വ്യക്തമാണ്.